ദൈവം ഉണ്ടോ? യുക്തിവാദികൾ പറയുന്നത് ദൈവം ഇല്ലെന്ന് പറയുന്നു. വിശ്വാസികൾ പറയുന്നത് ദൈവം ഉണ്ടെന്ന് പറയുന്നു. സത്യത്തിൽ ദൈവം ഉണ്ടോ? നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ദൈവത്തെ സ്പർശിച്ചിട്ടുണ്ടോ? എൻ്റെ ഈ ചോദ്യത്തിന് മുന്നേ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ദൈവം ഇല്ലെന്ന് തോന്നുന്നു. സത്യത്തിൽ ദൈവം ഉണ്ട്. എങ്കിൽ ഞാനൊരു കഥ പറയാം. ഒരു ഗ്രാമത്തിൽ പത്ത് വയസ്സുള്ളൊരു ബാലൻ ദൈവത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. അവൻ എല്ലാ കടകളും കയറി ഇറങ്ങി നടന്ന് ദൈവത്തെ കിട്ടുമോ എന്ന് അന്വേഷിച്ച് പലയിടത്തും അവൻ അലഞ്ഞു തിരിഞ്ഞ് ദൈവത്തെ അന്വേഷിച്ച് നടക്കുകയാണ്. ചില കടകളിൽ നിന്ന് അവനെ പലരും ആട്ടി ഓടിച്ചു. ആ കുഞ്ഞു മനസ്സ് ഒത്തിരി തകർന്നു കേട്ടോ. അവൻ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ അവൻ റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ് ദൈവത്തെ അന്വേഷിച്ച്. അങ്ങനെ അവൻ വീണ്ടും ഒരു കടയിൽ കയറി. കടയുടമ ഏകദേശം അറുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നി. അവിടെ ചെന്ന് ഈ കുഞ്ഞു ബാലൻ ചോദിക്കണം, ഇവിടെ ദൈവത്തെ വാങ്ങാൻ കിട്ടുമോ എന്ന്. അതേ മോനെ, ഇവിടെ ദൈവത്തെ വാങ്ങാൻ കിട്ടുമല്ലോ. അത് കേട്ട ഉടനെ കുഞ്ഞു ബാലന് ഒത്തിരി സന്തോഷമായി. അന്നേരം കുഞ്ഞു ബാലൻ ചോദിച്ചു, ദൈവത്തെ വാങ്ങാൻ എത്ര രൂപയാവും? കടയുടമയോട് ചോദിച്ചു. അന്നേരം കടയുടമ ചോദിക്കാണ്, മോന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? കുഞ്ഞു ബാലൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു രൂപയുണ്ട്. ദൈവത്തെ വാങ്ങാൻ ആ പൈസ മതിയാകുമെന്ന് കടയുടമ പറഞ്ഞു. കുഞ്ഞു ബാലന് ഒത്തിരി സന്തോഷമായി. കടയുടമയുടെ അടുത്ത ചോദ്യം, അതിരിക്കട്ടെ മോനെ, എന്തിനാണ് ദൈവത്തെ വാങ്ങുന്നത്? കുഞ്ഞു ബാലൻ നിറകണ്ണുകളോട് പറയാണ്, എൻ്റെ അമ്മ ഹോസ്പിറ്റലാണ്, അതുകൊണ്ട് എന്നെ നോക്കാൻ അമ്മയ്ക്കാകുന്നില്ല, ഭക്ഷണം വെച്ച് തരാനും അമ്മയ്ക്കാകുന്നില്ല, അമ്മയില്ലെങ്കിൽ എന്നെ നോക്കാനും വളർത്താനും ആരുമില്ല. ഹോസ്പിറ്റൽ ഡോക്ടർ പറഞ്ഞത് എൻ്റെ അമ്മയെ രക്ഷിക്കാൻ ദൈവത്തിന് മാത്രമേ പറ്റുകയുള്ളൂ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ദൈവത്തെ അന്വേഷിച്ച് നടന്നത്. ഇത് കേട്ട ഉടനെ കടയുടമ അവൻ്റെ കയ്യിൽ ഒരു കുഞ്ഞു ബോട്ടിനകത്ത് വെള്ളം നിറച്ച് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, ഇത് എത്രയും പെട്ടെന്ന് മോൻ മോൻ്റെ അമ്മയ്ക്ക് നൽകണം, അസുഖമെല്ലാം ഭേദമാവും. ഇത് കേട്ട കുഞ്ഞു ബാലന് ഒത്തിരി സന്തോഷമായി. അവൻ ആ വെള്ളവും കൊണ്ട് ആ റോഡിൽ ഓടി നേരെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ അവൻ കണ്ട കാഴ്ച, അവൻ്റെ അമ്മ വളരെ സുഖമായിട്ട് ബെഡിലിരിക്കുന്ന ഒരു കാഴ്ചയാണ് അവന് കാണാൻ സാധിച്ചത്. അവൻ്റെ അമ്മയും കുഞ്ഞു ബാലനും ഹോസ്പിറ്റലിൽ വിട്ടിറങ്ങുമ്പോൾ ബാലൻ്റെ അമ്മ കൗണ്ടറിൽ ചെന്ന് അന്വേഷിച്ചു, എൻ്റെ ഹോസ്പിറ്റൽ ബില്ല് ആരാണ് പേ ചെയ്തത്? കൗണ്ടറിലിരുന്ന സ്ത്രീ പറയാണ്, ഒരു പ്രായമുള്ളൊരു മനുഷ്യനാണ് നിങ്ങളുടെ ഹോസ്പിറ്റൽ ബില്ല് പേ ചെയ്തത്. ആ സ്ത്രീ ഏറെ ഹോസ്പിറ്റലിൽ അന്വേഷിച്ച് നടന്നെങ്കിലും ആ പ്രായമുള്ള മനുഷ്യനെ കണ്ടെത്താനായില്ല. ഇവിടെ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്? ആ കുഞ്ഞു നിഷ്കളങ്കതയുടെ മുന്നിൽ അയാൾ അലിഞ്ഞു പോയത് കൊണ്ടാണ് കടയുടമ ഹോസ്പിറ്റലിൽ പോയി അവൻ്റെ അമ്മയ്ക്ക് വേണ്ടി ബില്ലടച്ചത്. ആ മനുഷ്യൻ അവിടെ ദൈവദൂതനെ പോലെ അവിടെ അവതരിച്ചു. ദൈവമുണ്ട്. പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ദൈവമേ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയായത്? അന്നേരം നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങൾക്കുണ്ടായിരുന്ന നിഷ്കളങ്കത എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? സ്നേഹിക്കാറിയാവുന്നവരെ നിങ്ങൾ ചതിച്ചിട്ടുണ്ടോ? വേദനിപ്പിച്ചിട്ടുണ്ടോ? കളിയാക്കിയിട്ടുണ്ടോ? ഞാൻ പറയുന്നത് ദൈവം ഉണ്ടെന്ന്. ഒരു നിഷ്കളമായ ഹൃദയത്തിന് മാത്രമേ ദൈവത്തെ കാണാൻ സാധിക്കൂ. ഒരു നിഷ്കളമായ ഹൃദയത്തിനൊപ്പം ദൈവം നിൽക്കും. നിഷ്കളങ്കമായ ഹൃദയത്തിന് മുന്നിലെ ദൈവം പ്രത്യക്ഷപ്പെടും. ദൈവം ഉണ്ട്.